ഇന്നേ നമുക്ക് സോഫയും ബെഡും ഒക്കെ എങ്ങനെയാണ് പെട്ടെന്ന് വൃത്തിയാക്കണമെന്ന് നോക്കാം. നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ വൃത്തിയാക്കുന്ന രീതി നിങ്ങളിന്ന് കാണിച്ചു തരികയാണ്. അതിനായിട്ട് ഞാനൊരു ബക്കറ്റിലേക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. ഒരു അര ബക്കറ്റോളം, ചെറിയ ബക്കറ്റാണ്, അര ബക്കറ്റോളം വെള്ളം, ചെറിയ ചൂടുവെള്ളം, നമ്മുടെ കൈയൊക്കെ ഇട്ടാൽ ചെറിയ ചൂട് തോന്നുന്ന വിധത്തിലുള്ള ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു ബക്കറ്റിലേക്ക്. അതിനുശേഷം ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ബേക്കിംഗ് സോഡയ്ക്ക് അഴുക്കൊക്കെ, നമ്മളുടെ അഴുക്കൊക്കെ വലിച്ചെടുക്കാനുള്ളൊരു കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ബേക്കിംഗ് സോഡ ഒരു ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തു. അതിനുശേഷം കംഫർട്ടാണ്, ഒരു നല്ലൊരു മണം കിട്ടാൻ വേണ്ടി നമ്മളുടെ സോഫയ്ക്കും ബെഡിനുമൊക്കെ നല്ലൊരു മണം കിട്ടാൻ വേണ്ടി അതിൻ്റെ ആ അടപ്പിന് ഒരു ഒരടപ്പ കംഫർട്ട് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഒഴിക്കുന്നത് ലിക്വിഡ് സോപ്പാണ്. ലിക്വിഡ് പൗ സോപ്പ് പൗഡറാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഒഴിക്കുന്നത് ലിക്വിഡ് സോപ്പാണ്. അതിൻ്റെ അടപ്പിന് ഒരു പകുതിയോളം ലിക്വിഡ് സോപ്പും കൂടി ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ബേക്കിംഗ് സോഡയും കംഫർട്ടും ലിക് ലിക്വിഡ് സോപ്പും ഇതെല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് നമ്മളുടെ സോഫയും അതുപോലെ തന്നെ ബെഡും ഒക്കെ ക്ലീൻ ചെയ്യാം. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഒരു ചെറിയൊരു ടർക്കിയാണ്, നീട്ട കൂടുതലാണ്, അതുകൊണ്ട് തന്നെ ഞാനത് രണ്ടായിട്ടൊന്ന് മടക്കിയെടുക്കുകയാണ്. ഇതുപോലെ ചെറിയ കനം കുറഞ്ഞ ടർക്കിയാണ്. അപ്പോൾ നമ്മളുടെ അഴുക്കൊക്കെ പെട്ടെന്ന് വലിച്ചെടുക്കുവാനായിട്ട് നല്ലതാണല്ലോ. അതുപോലെ തന്നെ നമ്മൾ നനയ്ക്കുമ്പോൾ അത് പിഴിഞ്ഞെടുക്കണമല്ലോ. അപ്പം അതിനായിട്ട് ഞാൻ ആ ടർക്കി ആ വെള്ളത്തിലേക്ക് നനച്ചു. എന്നിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കണമെങ്കിൽ ഇതുപോലെ കനം കുറഞ്ഞ ടർക്കിയൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പിഴിഞ്ഞെടുക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ അഴുക്കൊക്കെ പിടിച്ച് ഒന്ന് വലിച്ചെടുക്കുവാനായിട്ടൊക്കെ ഇതുപോലത്തെ ടർക്കി നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഇതുപോലത്തെ ഒരു ടർക്കിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ആ ടർക്കി ഇങ്ങനെ വിരിച്ചിട്ടതിന് ശേഷം നമ്മളുടെ കുക്കറിൻ്റെയൊക്കെ അടപ്പാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ വെയിറ്റൊക്കെ മാറിയ അടപ്പ് മാത്രം ഇതുപോലെ എന്നിട്ട് അതിൻ്റെ നാല് മൂലകളും ഇതുപോലെ ഒന്ന് കൂട്ടിപ്പിടിച്ചിട്ട് അപ്പോൾ നല്ല ടൈറ്റായിട്ട് വരും.
കണ്ടോ, ഈ രീതിയിൽ ഒന്ന് പൂട്ടി ഒന്ന് കെട്ടി വെക്കാം നമുക്ക്. അപ്പോൾ നമ്മളുടെ അടിവശം നല്ല ടൈറ്റായിട്ട് വരും. അപ്പം അങ്ങനെ വേണം നമ്മൾക്ക് ആ ഭാഗം കൊണ്ട് വേണം നമ്മൾക്ക് നമ്മളുടെ ബെഡും അതുപോലെ തന്നെ സോഫയൊക്കെ വൃത്തിയാക്കാനായിട്ട്. നമ്മൾ ടർക്കി വെറുതെ നനച്ച് അങ്ങ് തുടച്ചാൽ അത് അത്രയും പെർഫെക്റ്റ് ആവത്തില്ല. നല്ല ടൈറ്റായിട്ട് ഇതുപോലെ ഉള്ള ഒരു ടൈറ്റായിട്ട് കെട്ടിവെച്ച ആ ടൈറ്റായിട്ടുള്ള ഭാഗം കൊണ്ട് തുടയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മളുടെ സോഫയുടെയൊക്കെ അഴുക്ക് വലിച്ചെടുത്തോളും. നമ്മൾ വെറുതെ ടർക്കി കൊണ്ട് ചുമ്മാതങ്ങ് തുടയ്ക്കുമ്പോൾ അത്രയും അത് പെർഫെക്റ്റ് ആകത്തില്ല. ഈ ഒരു രീതിയിൽ നമുക്കത് കെട്ടിയെടുക്കാം. അതിനുശേഷം ഇനി നമ്മൾക്ക് അതുകൊണ്ട് നമ്മളുടെ സോഫ നമ്മൾ അയൺ ചെയ്യും പോലെ തന്നെ തേപ്പോട്ടി ഉപയോഗിക്കും പോലെ നമ്മൾക്കിതുപോലെ തേച്ച് തേച്ച് ഇതുപോലെ ഒന്ന് തേച്ച് തേച്ച് കൊടുത്താൽ മതി. നമ്മളുടെ സോഫയിലുള്ള ആ അഴുക്കും അതുപോലെ തന്നെ സോഫയ്ക്ക് നല്ലൊരു മണവും ഒക്കെ കിട്ടും. ഇപ്പം മഴക്കാലമായതുകൊണ്ട് തന്നെ ഈർപ്പം പിടിച്ച് പൂപ്പലൊക്കെ പിടിച്ച് നമ്മുടെ സോഫയൊക്കെ അങ്ങനെ വല്ലാത്തൊരു മണമൊക്കെ ആയിരിക്കും അല്ലേ. അപ്പം ഈ ഒരു സമയങ്ങളിലൊക്കെ നമുക്ക് ഇത് ഒരു ഇങ്ങനെ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ സോഫയിലേക്ക് അഴുക്കും പെട്ടെന്ന് പോകും, അതുപോലെ തന്നെ നല്ലൊരു മണവും ഒക്കെ കിട്ടും. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ? ഉപയോഗിച്ചിട്ടില്ല. ഈ ഒരു രീതി നിങ്ങൾ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ഉപയോഗിച്ച് നോക്കണം. വളരെ പെട്ടെന്ന് തന്നെ നമ്മളുടെ സോഫ ക്ലീനാകും. ഉണ്ടോ? അതിൻ്റെ ഇടയിലൊക്കെ ആണെങ്കിൽ ആ ഒരു ഈ ഒരു ഭാഗം അതിൻ്റെ ഇടയിലേക്ക് ഇതുപോലെ അങ്ങ് കയറ്റിയിട്ട് വലിച്ചെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉള്ള ആ പൊടിയും അഴുക്കും ഒക്കെ നമ്മളുടെ ടർക്കി വലിച്ചെടുക്കും. അങ്ങനെ നമ്മൾക്കത് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കുവാനായിട്ട് സാധിക്കും. അതിൻ്റെ സൈഡും അതുപോലെ തന്നെ കൈവയ്ക്കുന്ന ആ സ്ഥലമൊക്കെ ഞാൻ ചുമ്മാ ഒന്ന് തുടച്ചെന്നേ ഉള്ളൂ. നമ്മളുടെ സോഫയിലെ അഴുക്കൊക്കെയാണ് നമ്മളുടെ ടർക്കി വലിച്ചെടുക്കുന്നത്. നമ്മൾ ചാരിക്കിടക്കുന്ന ആ വശവും ഒക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് ചെറിയ കസേരയിൽ സോഫയും ഒക്കെ ഇത് നമുക്കിതുപോലെ തുടച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ സോഫയൊക്കെ വളരെ ക്ലീനായി. പെട്ടെന്ന് നമ്മൾക്ക് ഒരു നമ്മൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. നമ്മളുടെ സോഫയൊക്കെ വളരെ ക്ലീനായിരിക്കും. നനവൊന്നും ഉണ്ടാവത്തില്ലല്ലോ, നമ്മൾ നന്നായിട്ട് പിഴിഞ്ഞെടുത്ത തുണിയാണല്ലോ, അതുകൊണ്ട് തന്നെ അധികം നനവൊന്നും ഉണ്ടാവത്തില്ല. ഇനി അഥവാ നിങ്ങൾക്ക് നനവ് തോന്നുകയാണെങ്കിൽ നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞ് ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് നേരത്തേക്കോ അഞ്ച് മിനിറ്റ് നേരത്തേക്കോ ഫാൻ ഒന്നിട്ടാൽ മതി. പെട്ടെന്ന് അത് വലിഞ്ഞു പൊക്കോളും. കണ്ടോ അഴുക്ക് കണ്ടോ, എന്തോരം അഴുക്കാണ് അതിനകത്ത് പിടിച്ചിരിക്കുന്നതെന്ന്. ഇനി നമ്മൾക്ക് സോഫയുടെ പണി കഴിഞ്ഞ് നമ്മൾക്ക് ബെഡ് തുടയ്ക്കാം. അപ്പോൾ അതിലെ അഴുക്കൊക്കെ നമുക്കൊന്ന് അത് അഴിച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ അഴുക്കൊക്കെ നമുക്കൊന്ന് കഴുകി കളയണം. അതിനായിട്ട് നമ്മൾക്ക് ബക്കറ്റിലേക്ക് ഇടുന്ന ബക്കറ്റിലെ വെള്ളത്തിൽ മുക്കുന്നതിന് മുമ്പ് നമുക്ക് വേറെ വെള്ളത്തിൽ പൈപ്പിലെ വേറെ വെള്ളത്തിൽ നമുക്കൊന്ന് ശരിക്കൊന്ന് കഴുകിയെടുക്കണം. ഞാൻ വേറൊരു ബക്കറ്റ് വാഷ് ബേസിൽ വെച്ചിട്ടുണ്ട്. അതിൽ മുക്കി നന്നായിട്ട് കഴുകി അതിനുശേഷം നമ്മൾക്ക് നമ്മളുടെ കലക്കി വെച്ചിരിക്കുന്ന ആ വെള്ളത്തിലേക്ക് ഇതുപോലെ മുക്കി പിഴിഞ്ഞെടുക്കാം. വീണ്ടും നമ്മൾക്ക് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ അഴുക്ക് കളഞ്ഞതിന് ശേഷം നമ്മൾക്കിതുപോലെ തന്നെ വീണ്ടും അതുപോലെ തന്നെ നമുക്ക് കെട്ടിയെടുക്കാം. വളരെ നിഷ്പ്രയാസം, ഒരു ചെലവും ഇല്ലാതെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ ഉപയോഗിച്ച് നമ്മളുടെ സെറ്റിയും അതുപോലെ തന്നെ നമ്മളുടെ ബെഡും ഒക്കെ വളരെ ഭംഗിയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പം ഞാനത് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നമ്മളുടെ ബെഡ് തുടച്ച് കൊടുക്കാം. കണ്ടോ, ഈ ഒരു രീതിയിൽ ബെഡ് അങ്ങ് തുടച്ചാൽ മതി. ബെഡിൽ ഉള്ള അഴുക്കും അതുപോലെ തന്നെ മണ്ണും എല്ലാം വളരെ ക്ലീനായിട്ട് നമുക്ക് കിട്ടും. അതുപോലെ അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു മണവും ആ കംഫർട്ടിൻ്റെ മണം ഇനി എല്ലാ വശവും നമുക്ക് ഈ ഒരു രീതിയിൽ തേച്ച് തേച്ച് നമുക്ക് തുടച്ചെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഈ ബെഡും സോ സോഫയൊക്കെ ഇങ്ങനെ കൊട്ടുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല പൊടി പൊങ്ങുന്നത് കാണാം അല്ലേ? നമ്മളിതിങ്ങനെ തുടച്ച് കഴിയുമ്പോൾ നമ്മൾ കൊട്ടി നോക്കുകയാണെങ്കിൽ ലേശം പോലും പൊടിയോ അഴുക്കോ ഒന്നും ഉണ്ടാവത്തില്ല നമ്മളുടെ ബെഡിലും അതുപോലെ തന്നെ സോഫയിലും ഒക്കെ. നല്ലൊരു മെത്തേഡാണ് ഇത്. ഇങ്ങനെ തുടച്ചെടുക്കാനുള്ള മെത്തേഡ് വളരെ നല്ലതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്.